ഇതെന്തൊരു ജനാധിപത്യം! ഒമ്പത് വർഷം പിന്നിട്ട ക്ഷേമ പെൻഷൻ ഒരു രൂപ പോലും വർദ്ധിപ്പിക്കാതെ പി എസ് സി ചെയർമാന് ഒരു ലക്ഷത്തിന് മേൽ ശമ്പള വർധനവും അതുപോലെ തന്നെ ബോർഡ് മെമ്പർമാർക്കും ഒരു ലക്ഷത്തിന്മേൽ ശമ്പള വർധനവ്.
ശമ്പളം ഒരു ലക്ഷം രൂപ ശമ്പളം വാങ്ങും.
മൊത്തത്തിൽ ഇവർ രണ്ട് രണ്ടര ലക്ഷത്തോളം ശമ്പളം വാങ്ങുന്നു. ഇതെന്തൊരു ജനാധിപത്യം! ഇതാണ് സാധാരണക്കാരുടെ കണ്ണിൽ പൊടിയിടുന്നു എന്ന പരിപാടി.
പരിപാടി.
അല്ലേലും സാധാരണക്കാർക്ക് ഇതൊന്നും അറിയണ്ടല്ലോ. സർക്കാർ കാര്യം മുറ പോലെ എന്നല്ലേ. കോടിപതികൾക്ക് എന്നും കൂട്ടുകാരാവുന്നത് കോടിപതികൾ തന്നെയാണ്. സാധാരണക്കാർക്ക് പക്ഷേ ദൈവമുണ്ട്. മുപ്പത് ലക്ഷം നാൽപ്പത് ലക്ഷത്തിൽ പരം രൂപകൾ സർക്കാരിന് ടാക്സ് അടയ്ക്കുന്ന വലിയ പണക്കാരും നമ്മുടെ നാട്ടിലുണ്ട്.
ടാക്സ്.
ഇവരാരും പക്ഷേ സാധാരണ ജനങ്ങളെ അറിയുന്നില്ല.
എന്റെ പൊടിയറിയാത്ത രാജ്യം.
ഒരു രാജ്യം ഒരു ഗവൺമെൻറ്. അഭ്യസ്തവിദ്യരായ കുറേ ചെറുപ്പക്കാർ ടെസ്റ്റുകൾ എഴുതി എഴുതി അവർ കുഴഞ്ഞു. ലിസ്റ്റിൽ പേര് വരും, പക്ഷേ നിയമനമില്ല. ഇതെന്തൊരു ജനാധിപത്യം! ജനങ്ങളുടെ മേലാധിപത്യം എന്നാണ് ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്നത്. അല്ലാതെ ജനങ്ങളാൽ ആധിപത്യം എന്ന ആ നഗ്നസത്യം ഇവരെല്ലാം മറന്നു. വോട്ടിന് വരുമ്പോൾ പണ്ട് കുചേലന് ശ്രീകൃഷ്ണൻ മണിമാളിക കെട്ടിക്കൊടുത്തു എന്നതുപോലെ മണിമാളിക പണിയും എന്നൊക്കെ പറയും. എന്നാൽ നാടിനും വീടിനും ലോകത്തിന് തന്നെ കൊള്ളരുതാത്തവരാണ് മിക്ക ആൾക്കാരും. ഇതെന്തൊരു ജനാധിപത്യം!